ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിന് താനെയിൽ നിന്നുള്ള ജൂനിയർ എഞ്ചിനീയറെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തു. സുരക്ഷാ ഏജൻസികളുടെ രഹസ്യ വിവരത്തെ തുടർന്ന് രവീന്ദ്ര മുരളീധർ വർമ്മ എന്ന 27-കാരനാണ് പിടിയിലായത്. ഒരു പ്രതിരോധ സാങ്കേതിക സ്ഥാപനത്തിൽ ജൂനിയർ എഞ്ചിനീയറായിരുന്നു വർമ്മ. ഇതിനാൽ തന്നെ നേവൽ ഡോക്യാർഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇയാൾക്ക് പ്രവേശനമുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ രഹസ്യ അന്വേഷണ ഏജൻസികൾക്ക് തന്ത്രപ്രധാനമായ പ്രതിരോധ വിവരങ്ങൾ നൽകിയെന്നാണ് വർമ്മയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉയരുന്നത്. ഹണി ട്രാപ്പിൽ കുടുക്കിയായിരുന്നു പാകിസ്ഥാൻ ഏജൻസികൾ ഇയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ചാരപ്രവർത്തനം നടത്തിയ പലരും പിടിയിലാകുന്നതിനിടയ്ക്കാണ് ഇയാളും വലയിലായത്. ഫേസ്ബുക്കിൽ സ്ത്രീയായി നടിച്ച ഒരു പാക് ഏജന്റ് വർമ്മയെ ഹണി ട്രാപ്പിൽ കുടുക്കി പല രഹസ്യ വിവരങ്ങളും കൈമാറാൻ പ്രലോഭിപ്പിച്ചുകൊണ്ടിരുന്നതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. 2024 നവംബർ മുതൽ 2025 മാർച്ച് വരെ വർമ്മ വാട്സപ്പ് വഴി പാകിസ്ഥാൻ ഏജൻസികൾക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈമാറിയതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വർമ്മയുടെയും ഇയാളുമായി ബന്ധം പുലർത്തിയിരുന്ന മറ്റു രണ്ട് വ്യക്തികളുടെയും പേരിൽ ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ സെക്ഷൻ 3 പ്രകാരം ചാരവൃത്തിക്ക് കേസെടുത്തു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ചാരവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെതിരെ രാജ്യവ്യാപകമായി വൻ പരിശോധനയാണ് നടന്നുവരുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസത്തിനിടെ ഒന്നിലധികം സംസ്ഥാനങ്ങളിലായി പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയെന്നാരോപിച്ച് 11 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയതിന് അറസ്റ്റിലായ ഹരിയാന ആസ്ഥാനമായുള്ള ട്രാവൽ ബ്ലോഗർ ജ്യോതി മൽഹോത്രയാണ് അറസ്റ്റിലായവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെന്ന് പറയുന്നത്. അറസ്റ്റിലായ മറ്റ് പ്രതികളിൽ വിദ്യാർത്ഥികൾ, ഒരു സെക്യൂരിറ്റി ഗാർഡ്, സാധാരണക്കാരൻ, ഒരു ആപ്പ് ഡെവലപ്പർ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയ, സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ, വ്യാജ വാഗ്ദാനങ്ങൾ, മെസ്സേജിംഗ് ആപ്പുകൾ, പാകിസ്ഥാനിലേക്കുള്ള വ്യക്തിപരമായ സന്ദർശനങ്ങൾ എന്നിവയിലൂടെയാണ് പ്രതികളെ ചാര ശൃംഖലയിലേക്ക് ആകർഷിച്ചത്. സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരെയും 20-30 പ്രായമുള്ള യുവാക്കളെയും ഈ നെറ്റ്വർക്കുകളിൽ ഉപയോഗിക്കുന്നത് ചാരവൃത്തിയുടെ പരിണാമ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നു. കാരണം നിരുപദ്രവകരമെന്ന് തോന്നുന്ന ചാനലുകളെ രഹസ്യാന്വേഷണ ശേഖരണത്തിനായി ഉപയോഗപ്പെടുത്തും. ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ 3 സംസ്ഥാനങ്ങളിലാണ് 11 അറസ്റ്റുകളും നടന്നത്. കൂടാതെ BSFനെയും ഇന്ത്യൻ നാവികസേനയെയും കുറിച്ചുള്ള തന്ത്രപ്രധാന വിവരങ്ങൾ പാകിസ്ഥാൻ ചാരനുമായി പങ്കുവച്ചതിന് ഗുജറാത്ത് കച്ചിൽ നിന്നുള്ള കരാർ ആരോഗ്യ പ്രവർത്തകനെ ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തതായി അറിയിച്ചിരുന്നു. ലഖ്പത് താലൂക്കിലെ സഹദേവ് സിംഗ് ഗോഹിൽ എന്ന 28-കാരനാണ് അറസ്റ്റിലായത്. നിർമ്മാണത്തിലിരിക്കുന്ന സൈനിക സ്ഥാപനങ്ങളെയും നിലവിലുള്ള സൈനിക സ്ഥാപനങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാൻ അതിഥി ഭരദ്വാജ് എന്ന പാകിസ്ഥാൻ ഏജന്റ് ഗോഹിലിനെ വശീകരിച്ചുവെന്നാണ് ATS അറിയിച്ച വിവരങ്ങൾ. ലഖ്പത് നിവാസിയായ ഗോഹിൽ കച്ചിലെ BSFന്റെയും നാവിക സൗകര്യങ്ങളുടെയും ഫോട്ടോകളും വീഡിയോകളും വാട്സാപ്പ് വഴി പാകിസ്ഥാൻ ചാരനുമായി പങ്കുവച്ചു. മാതാനോ മത് ഗ്രാമത്തിലെ സർക്കാർ കേന്ദ്രത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ആരോഗ്യ പ്രവർത്തകനായി ജോലി ചെയ്തിരുന്ന ഗോഹിലിനെ 2023 ജൂണിൽ വാട്സപ്പ് വഴിയാണ് പാകിസ്ഥാൻ ഏജന്റ് ആദ്യം ബന്ധപ്പെട്ടതെന്നും പിന്നീട് അതിഥി എന്ന പേരിൽ അദ്ദേഹവുമായി സൗഹൃദത്തിലായതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വിശ്വാസം നേടിയ ശേഷം ഏജന്റ് ഓഫീസുകളുടെയും BSFന്റെയും നാവികസേനയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെയും ഫോട്ടോയും വീഡിയോകളും ആവശ്യപ്പെട്ടു. ഗോഹിൽ ഈ രഹസ്യ വിവരങ്ങൾ ചാരനുമായി പങ്കുവച്ചു. 2025 ജനുവരിയിൽ ഗോഹിൽ തന്റെ ആധാർ കാർഡ് ഉപയോഗിച്ച് ഒരു സിം കാർഡ് വാങ്ങുകയും പാകിസ്ഥാൻ ഏജന്റുമായി OTP പങ്കിടുകയും ചെയ്തു. പിന്നീട് പാകിസ്ഥാനിലിരുന്ന് ഇന്ത്യൻ നമ്പറിൽ വാട്സാപ്പ് അക്കൗണ്ട് ഉപയോഗിക്കാൻ അവരെ സഹായിച്ചു. ചോദ്യം ചെയ്യുന്നതിനായി ഗോഹിലിനെ ATS ഓഫീസിലേക്ക് കൊണ്ടുവന്നുവെന്നും ഫോൺ ഫോറൻസിക് വിശകലനത്തിനായി അയച്ചുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഗോഹിൽ വിവരങ്ങൾ പങ്കുവച്ചിരുന്ന രണ്ട് നമ്പറുകളും നിലവിൽ പാകിസ്ഥാനിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കി. വിവരങ്ങൾ നൽകിയതിന് അജ്ഞാത വ്യക്തിയിൽ നിന്ന് ഗോഹിലിന് 40,000 രൂപ പണമായി ലഭിച്ചിരുന്നു. BNS section 61, അതായത് ക്രിമിനൽ ഗൂഢാലോചന, 148 എന്നീ വകുപ്പുകൾ പ്രകാരം അദ്ദേഹത്തിനും പാകിസ്ഥാൻ ഏജന്റിനുമെതിരെ ATS FIR register ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിക്കൊടുക്കുന്ന ഏത് വ്യക്തിക്ക് നേരെയും കടുത്ത നടപടികൾ സ്വീകരിക്കും. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെയും ഇന്ത്യയിൽ വെച്ചുപൊറുപ്പിക്കരുത് എന്നാണ് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടോടെ പറയുന്നത്. News desk Karma News.